അങ്ങനെ അതിനൊരു തീരുമാനമായിരിക്കുന്നു. റായ്ബറേലി തന്നെ രാഹുൽ ഗാന്ധി തിരഞ്ഞെടുത്തിരിക്കുന്നു. തന്റെ ആദ്യത്തെ തിരഞ്ഞെടുപ്പ് പോരാട്ടത്തിനായി വയനാട്ടിലേക്ക് പ്രിയങ്ക ഗാന്ധി വരുന്നു. പ്രിയങ്ക ഗാന്ധിക്കെതിരെ ആരെ മത്സരിപ്പിക്കണമെന്ന് കണ്ടെത്താൻ ബിജെപിയും CPIയും അണിയറ നീക്കങ്ങൾ തുടങ്ങിക്കഴിഞ്ഞു. വയനാട്ടിൽ കഴിഞ്ഞ തവണ തോൽവി സമ്മതിച്ച സംസ്ഥാന അധ്യക്ഷൻ k സുരേന്ദ്രനെ തന്നെ മത്സരിപ്പിക്കാൻ ബിജെപി ദേശീയ നേതൃത്വത്തിന് താൽപ്പര്യമില്ല. പകരം മറ്റൊരു നേതാവിനെയാണ് പാർട്ടി തേടുന്നത്. പുതുമുഖങ്ങളെയും വനിതാ സ്ഥാനാർത്ഥികളെയും പരിഗണിച്ചേക്കുമെന്നാണ് റിപ്പോർട്ടുകൾ. ആലപ്പുഴയിൽ ഇഞ്ചോടിഞ്ച് പോരാട്ടം നടത്തിയ ശോഭാ സുരേന്ദ്രനെ പ്രിയങ്ക ഗാന്ധിക്കെതിരെ മത്സരിപ്പിക്കണമെന്ന വികാരം പാർട്ടിയിൽ നിന്നും ഉയർന്നിട്ടുണ്ട്. വയനാട്ടിൽ പാർട്ടി മത്സരിക്കുമെന്ന് CPI സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം വ്യക്തമാക്കുകയും ചെയ്തു. ഇടതുപക്ഷം പ്രിയങ്ക ഗാന്ധിക്കെതിരെ മത്സരിച്ചില്ലെങ്കിൽ congress വിരുദ്ധ വോട്ടുകൾ ബിജെപിയിലേക്ക് പോകുമെന്നും അത് തടയാനാണ് മത്സരിക്കുന്നതെന്നുമാണ് ബിനോയ് വിശ്വം തുറന്നു പ്രഖ്യാപിച്ചത്. ആനി രാജയെ തന്നെ വീണ്ടും കളത്തിൽ ഇറക്കാനാണ് പാർട്ടിയുടെ തീരുമാനമെന്നാണ് സൂചന. പാർട്ടി പറഞ്ഞാൽ വയനാട്ടിൽ വീണ്ടും മത്സരിക്കുമെന്ന് ആനി രാജയും പറഞ്ഞിട്ടുണ്ട്. എന്നാൽ ഇവിടെ ഏറ്റവും കൂടുതൽ ചർച്ചയാകുന്നത് ബിജെപിയിൽ നിന്നും ആരാകും വയനാട് എത്തുക എന്നതാണ്. സഹോദരൻ രാഹുൽ ഗാന്ധി ഒഴിയുന്ന പശ്ചാത്തലത്തിലാണ് പ്രിയങ്ക ഗാന്ധി വയനാട്ടിൽ മത്സരിക്കുന്നത്. ഇതാദ്യമായിട്ടാണ് പ്രിയങ്ക ഗാന്ധി ഒരു തിരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നത്. കഴിഞ്ഞ ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ രാഹുൽ ഗാന്ധി മത്സരിച്ച റായ്ബറേലിയിലും വയനാട്ടിലും വിജയിച്ചതോടെയാണ് ഒരു സീറ്റ് ഒഴിയാൻ തീരുമാനിച്ചത്. അമേഠിയിൽ മത്സരിച്ച അമേഠിയിൽ രാഹുൽ ഗാന്ധിയെ അവിടെ നിന്നും ഓടിപ്പായിച്ചിട്ടുള്ള സ്മൃതി ഇറാനിയെ ബിജെപിയുടെ പെൺകരുത്തിനെ തന്നെ വയനാട്ടിൽ ഇറക്കാനുള്ളൊരു ആലോചന ബിജെപിക്കുണ്ട് എന്നാണ് വ്യക്തമാകുന്നത്. മോദി സർക്കാരിന് നരേന്ദ്രമോദിയുടെയും അമിത്ഷായുടെയും ചർച്ചകളിൽ ഏറ്റവും കൂടുതൽ ഉയർന്നു വന്ന പേരുകളിൽ ഒന്ന് രണ്ട് പേരുകൾ, അതായത് ശോഭാ സുരേന്ദ്രൻ, സ്മൃതി ഇറാനി തുടങ്ങിയ പേരുകളാണ് ഏറ്റവും കൂടുതൽ ഇവർ ഉന്നയിച്ചുകൊണ്ടിരിക്കുന്നത്. ആലപ്പുഴയിൽ വലിയ ഭൂരിപക്ഷമാണ് ശോഭാ സുരേന്ദ്രൻ നേടിയത്. തോൽവി സമ്മതിക്കേണ്ടി വന്നുവെങ്കിലും സ്മൃതി ഇറാനി ഇന്നും കരുത്തുറ്റ നേതാവ് തന്നെയാണ്. ബിജെപിയുടെ ഝാൻസി റാണി എന്ന് തന്നെയാണ് സ്മൃതി ഇറാനി ഇപ്പോഴും അറിയപ്പെടുന്നത്. സ്മൃതി ഇറാനിയെ വയനാട്ടിലേക്ക് കൊണ്ടുവന്ന രാഹുൽ ഗാന്ധി പട നയിച്ച സ്ഥലത്ത് സ്മൃതി ഇറാനിയെ ഇറക്കി പ്രിയങ്ക ഗാന്ധിയെ തോൽപ്പിക്കാനാണ് ബിജെപിയുടെ ശ്രമം എന്നും ഒരു സൂചനയുണ്ട്. വയനാട് ഒഴിയാൻ രാഹുൽ ഗാന്ധി തീരുമാനിച്ചതിനെതിരെ വലിയ രീതിയിലാണ് വിമർശനങ്ങൾ ഉണ്ടാകുന്നത്. വയനാട്ടിലെ ജനങ്ങളെ രാഹുൽ ഗാന്ധി പറ്റിച്ചു എന്നും തോൽപ്പിച്ചു എന്നും എന്ന രീതിയിലൊക്കെ പറയുന്നുണ്ട്. എന്നാൽ 2 എംപിമാരെയാണ് വയനാടിന് ലഭിക്കുന്നതെന്നും തനിക്ക് വയനാടുമായി വലിയ ആത്മബന്ധമുണ്ടെന്നും താൻ പോവുകയാണെങ്കിലും തിരികെ വയനാട്ടിലെ എല്ലാ കാര്യങ്ങളും വന്ന് അന്വേഷിക്കുമെന്നും ഒക്കെ രാഹുൽ ഗാന്ധി ഇപ്പോൾ പറഞ്ഞിട്ടുണ്ട്.
പ്രിയങ്ക ഗാന്ധി എംപിയായി ലഭിക്കുമ്പോഴും രാഹുൽ ഗാന്ധിയും എംപിയായി തന്നെ ജനങ്ങൾക്ക് മുന്നിൽ ഉണ്ടാകും എന്നൊരു സൂചന കൂടി രാഹുൽ ഗാന്ധി നൽകുന്നുണ്ട്. 2 എംപിമാരെയാണ് ലഭിക്കുന്നത് എന്നാണ് പ്രിയങ്ക ഗാന്ധി മത്സരിക്കുന്നതിനോട് രാഹുൽ ഗാന്ധി പറഞ്ഞത്. അതേസമയം വംശീയ രാഷ്ട്രീയമാണ് congress നടത്തുന്നതെന്നാണ് ബിജെപി പറയുന്നത്. രാഹുൽ ഗാന്ധി വയനാട് സീറ്റ് ഒഴിയാനും സഹോദരി അവിടെ നിന്ന് മത്സരിക്കാനും തീരുമാനിച്ചതോടെ congress രാഷ്ട്രീയ പാർട്ടിയല്ല കുടുംബ കമ്പനിയാണെന്ന് വ്യക്തമായിരിക്കുകയാണെന്ന് ബിജെപി ദേശീയ വക്താവ് ഷെഹ്സാദ് പൂൻവാല ആരോപിച്ചു. രാഹുൽ ഗാന്ധി വയനാട് സീറ്റ് ഒഴിയാനും സഹോദരി അവിടെ നിന്ന് മത്സരിക്കാനും തീരുമാനിച്ചതോടെയാണ് വിമർശനങ്ങൾ ഉയരുന്നത്. അമ്മ രാജ്യസഭയിലും മകൻ റായ്ബറേലിയിൽ നിന്ന് ലോക്സഭയിലേക്കും പ്രിയങ്ക വയനാട് സീറ്റിൽ മത്സരിച്ച് ലോക്സഭയിലേക്കും എത്തുന്നു. ഇത് രാജവംശത്തിന്റെ പ്രതീകമാണ് എന്നാണ് ബിജെപി ദേശീയ വക്താവ് അഭിപ്രായപ്പെട്ടത്. വയനാട് സീറ്റ് ഒഴിയാനുള്ള രാഹുലിന്റെ തീരുമാനം വയനാട്ടിലെ ജനങ്ങളോടുള്ള വഞ്ചനയാണെന്ന് ബിജെപി പറയുന്നു.